ഇതാണ് എന്റെ നാട് ഓമച്ചപ്പുഴ. ഇല്ലേ, നല്ല രണ്ട് സൈഡിലും പാടം, അതിന്റെ നടുവിൽ റോഡ്. ഞങ്ങളെ ജമാഅത്ത് പള്ളിയായ പുത്തമ്പള്ളിയിലേക്ക് പോയിക്കൊണ്ടിരിക്കട്ടോ. ഈ പുത്തമ്പള്ളിക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അവിടെ രണ്ട് മഹാന്മാരെ മക്ബറുണ്ട്. ഒന്ന് ബഹുമാനപ്പെട്ട ഹാഫിള് അബൂബക്കർ മുസ്ലിയാർ, ആ മഹാന്റെ ആണ്ടിന്റെ മാസം കൂടിയാണ്. അടുത്ത മാസം മുഹറം 6-നാണ് ആണ്ടിന്റെ ദിവസം. ഞങ്ങളെ നാട്ടിൽ വിപുലമായിട്ട് ആണ്ട് കഴിക്കുന്നതാണ്. ഇവിടെ ഏകദേശം 2000-ത്തോളം കിലോ ഇറച്ചിയൊക്കെ വെച്ച് വിതരണം ചെയ്യുന്ന ഒരു മഹത്തായ പരിപാടിയാണ്. അപ്പോൾ അവിടേക്ക് ആ ആണ്ടിന്റെ ഒരു മാസം മുന്നേ കഞ്ഞി വിതരണമുണ്ട്. ഞങ്ങൾ കഞ്ഞി വാങ്ങാൻ വേണ്ടി പോവാണ്. പിന്നെയും ഒരുപാട് പ്രത്യേകത ഉണ്ട് ഞങ്ങളുടെ നാട്ടിന്. അവിടെ വേറൊരു മഹാന്റെ മക്ബറും ഉണ്ട്. കേരളത്തിൽ തന്നെ ഒരുപാട് പണ്ഡിതന്മാർ ഉസ്താദായ കരിങ്കപ്പാറ ഉസ്താദിന്റെ മക്ബറും ആ പള്ളിയിലാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ നാട്ടിൽ ഒരുപാട് മഹാന്മാരായ പണ്ഡിതന്മാർ അന്തിയുറങ്ങുന്ന നാടും കൂടിയാട്ടോ. ഒരുപാട് പ്രത്യേകതകളുണ്ട് ഞങ്ങളുടെ നാടിന്, ഓമച്ചപ്പുഴക്ക്. അപ്പോൾ ആ മഹാന്റെ ബറക്കത്തിന്റെ കഞ്ഞി വാങ്ങിക്കാൻ പോവാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു സുന്നി സെന്റർ ഉണ്ട്. ഏകദേശം 150ഓളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു സുന്നി സെന്റർ. അതുപോലെ തന്നെ ഈ പുത്തമ്പള്ളി തന്നെ ഏകദേശം 130ഓളം വിദ്യാർത്ഥികൾ ഇൽമ പഠിക്കുന്നുണ്ട്. അങ്ങനെ ഒരു എന്താ പറയുക, മതപരമായിട്ട് ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു നാടും കൂടിയാണ് ഞങ്ങളുടെ നാട്. ഇതാണ് ഞങ്ങളെ സുന്നി സെന്റർ. അപ്പോൾ അങ്ങോട്ട് കഞ്ഞി വാങ്ങിക്കാൻ പോകുന്നുള്ള പോക്കാണത്. കഞ്ഞി വിതരണം എന്ന് പറഞ്ഞാൽ ഏകദേശം 100ഓളം ആളുകളല്ലേ ദിവസം, 100-ലേറെ ആളുകൾ ദിവസം കഞ്ഞി വാങ്ങിക്കൊണ്ടുപോകുന്നുണ്ട്. പല നാട്ടിൽ നിന്നും വരുന്നുണ്ട്. ഈ ഞങ്ങളെ ഈ മൊയ്‌ലൂർ പാപ്പാന്റെ ആണ്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങളെ നാടിനും ഞങ്ങളെ അയൽനാടുകൾക്കൊക്കെ ഭയങ്കര പ്രത്യേകതയുള്ള ഒന്നാണ്. ഒരുപാട് കറാമത്തുകൾ കാണിച്ച ഒരു മഹാനാണ് ഹാഫിള് അബൂബക്കർ മുസ്ലിയാർ. അദ്ദേഹത്തിന്റെ മക്കളും വലിയ വലിയ പണ്ഡിതന്മാരും സൂഫിയാക്കളൊക്കെയാണ്.
ഇതുണ്ട്. അപ്പോൾ മുഹറം 6 ജൂലൈ 2-നാണ് ഇവിടുത്തെ ആണ്ട്. ഇതാണ്. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളാണിത്. ഇതാണ് പള്ളി. പള്ളി ഇപ്പോൾ ഈ പന്തലിട്ടുകൊണ്ട് അല്ലാതെ കാണുന്നില്ല. ഇവിടെ തന്നെ കഞ്ഞി വിതരണം. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ നാടിന്റെ പുതിയ വിശേഷങ്ങൾ.